Free Jobs Keralaയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ തൊഴിൽപരമായ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അതിനുശേഷമുള്ള ബെൽ ഐക്കൺ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഈ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ട്രിവാൻഡ്രത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ചിപ്സ്, മുറുക്ക്, പപ്പടവട തുടങ്ങിയവ ഉണ്ടാക്കാൻ അറിയണം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ട്രിവാൻഡ്രത്ത് വഴുതക്കാട്ട് പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സാലറി അപ് ടു 30,000 ആണ്. വിളിക്കേണ്ട നമ്പർ 7094448080. ട്രിവാൻഡ്രം പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്ന ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 10,000 to 15,000 ആണ്. വിളിക്കുന്ന നമ്പർ 9550971406. ട്രിവാൻഡ്രത്തെ ഒരു പ്രമുഖ സ്കൂളിലേക്ക് മെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി 20,000 രൂപ, കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9400157412. കോട്ടയം പാലായിൽ പ്രവർത്തിക്കുന്ന മെൻസ് വെയർ ഷോപ്പിലേക്ക് ക്യാഷ്യറിനെ ആവശ്യമുണ്ട്. സാലറി 10,000 to 15,000 ആണ്. വിളിക്കേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. എറണാകുളം അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല കേട്ടോ. സാലറി 10,000 to 12,000. വിളിക്കുന്ന നമ്പർ 9544123121. എറണാകുളം കടവന്ത്രയിൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ ജോലിക്കാരെ ആവശ്യമുണ്ട്. കുക്കിംഗ് ആൻഡ് ക്ലീനിങ് അറിഞ്ഞിരിക്കണം. സാലറി 20,000 to 22,000 ആണ്. വിളിക്കുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. 8 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. പ്രായം 50 വയസ്സ് വരെ. 10 മുതൽ 15 വരെ എക്സ്ട്രാ ഡ്യൂട്ടി കിട്ടുന്നതാണ്. സാലറി 19,000 രൂപ മുതൽ 21,000 രൂപ വരെ. വീക്ക്ലി ഓഫ് ഉണ്ട്. കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. അപ്പം ജോലി ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഒറ്റപ്പാലം റിലയൻസ് സ്മാർട്ട് ബസാറിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ട് ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. പ്രായം 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. സാലറി 14,000 രൂപ. കൂടാതെ PFും ESIയും ഇൻഷുറൻസും ഒക്കെ ഉണ്ടായിരിക്കും. Working time 9 AM to 6 PM ആണ്. വിളിക്കുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ പ്രൈവറ്റ് കമ്പനിയിൽ തികച്ചും സൗജന്യ പരിശീലനത്തിലൂടെ 29,000 രൂപ മുതൽ സാലറിയിൽ കേരളത്തിലെ എവിടെയും ജോലി നേടാമെന്നാണ് പറയുന്നത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫായിട്ട് 61 പേരെയും ബ്രാഞ്ച് ഹെഡായിട്ട് 43-ഉമാണ് വേണ്ടത്.
പരിശീലന സമയത്ത് സ്റ്റൈപ്പൻഡും ഭക്ഷണവും താമസവും ഒക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് CV അയക്കുകയോ കോൾ ചെയ്യോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടോ. വയനാട് വെള്ളമുണ്ടയിൽ 3D designer, exhibition designer ഫ്രഷേഴ്സിന് ആവശ്യമുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 10,000 to 12,000 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. വെള്ളമുണ്ട ഭാഗത്തുള്ളവർ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. ആലുവയിൽ പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പിലേക്ക് tea and juice maker, helper എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കില്ല. അർജന്റ് വാക്കൻസിയാണ്. സ്ത്രീകൾക്ക് മുൻഗണന. സ്റ്റാർട്ടിംഗ് സാലറി 15,000 രൂപ മുതൽ 18,000 രൂപ വരെ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കുന്ന നമ്പർ 9747611686. ട്രിവാൻഡ്രം വിഴിഞ്ഞത്ത് പ്രവർത്തിക്കുന്ന ഫിഷ് ഷോപ്പിലേക്ക് അസിസ്റ്റന്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Working time 7 AM to 11:30 AM ആണ്. സ്വന്തമായി ടൂ വീലർ ഉണ്ടായിരിക്കണം. കൂടാതെ ഗൂഗിൾ മാപ്പ് നോക്കി ഡെലിവറി ചെയ്യാനും അറിഞ്ഞിരിക്കണം. സാലറി പെർ ഡേ 400 രൂപയാണ് വരുന്നത്. പ്ലസ് പെട്രോൾ അലവൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. കോട്ടയം വുമൺ ക്ലോത്തിംഗ് സ്റ്റോറിലേക്ക് ടൈലറിനെ ആവശ്യമുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്റ്റിച്ചിങ് ആൻഡ് കട്ടിംഗ് നന്നായി അറിഞ്ഞിരിക്കണം. വിളിക്കുന്ന നമ്പർ 8547354501. പത്തനംതിട്ട തിരുവല്ലയിൽ പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് സ്റ്റോർ കീപ്പറിനെ ആവശ്യമുണ്ട്. സാലറി 15,000 രൂപയാണ്. വിളിക്കുന്ന നമ്പർ 7306519013. ട്രിവാൻഡ്രം കരമനയിൽ പ്രവർത്തിക്കുന്ന ടിഫിൻ സെന്ററിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യൂ 9496443244. We are hiring DTP operator. Requirements: minimum 3 months experience. Skill required: MS Office, PageMaker, Photoshop and video editing. ഇത്രയേ ഉള്ളൂ. ട്രിവാൻഡ്രത്തെ DTP ഓപ്പറേറ്റേഴ്സിന് ആവശ്യമുണ്ട്. മിനിമം 3 മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. MS ഓഫീസും പേജ് മേക്കറും ഫോട്ടോഷോപ്പ് ആൻഡ് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ അറിയാന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നേക്കുന്ന വാക്കൻസികൾ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നാളത്തെ വീഡിയോയിൽ കൂടുതൽ ഒഴിവുകളുമായി നമുക്ക് കാണാം. ഏറ്റവും ശുഭകരമായൊരു ഭാവി നിങ്ങളെ തേടിയെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you for watching. Have a nice day.